P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എൽ ഡി സിക്ക് വേണ്ടി ഒരു സെറ്റ് ഓഫ് സീരീസ് ചെയ്യുന്നുണ്ട്. അതായത് കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് നമ്മുടെ L D C പരീക്ഷയിൽ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടത്തിൽ പതിനഞ്ച് ടോപ്പിക്കുകൾ മൊത്തം ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആവർത്തിച്ച് ചോദിച്ച ഓരോ ടോപ്പിക്കും എടുത്ത് ഇതിനു മുമ്പ് ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തേക്കുന്നത് ഭരണഘടനാ നിർമ്മാണ സഭയാണ്. ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ നിന്ന് മൂന്ന് ഘട്ടത്തിലും ആവർത്തിച്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഒന്ന് ഹരിത വിപ്ലവം നോക്കി, നീതി ആയോഗിനെ കുറിച്ച് നോക്കി. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ചിട്ടാണ് നോക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഘട്ടത്തിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു, താഴെ പറയുന്നവയിൽ വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്തത് ആരെന്ന്. ആരാണ് ഇതിനകത്ത് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്ത വ്യക്തി? ആരാണ്? അക്കാമ ചെറിയാനാണ്. ഇത് മൂന്നാം ഘട്ടത്തിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. ഇനി രണ്ടാം ഘട്ടത്തിൽ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നതായിരുന്നു രണ്ടാം ഘട്ടത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഒന്ന് രണ്ടും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. മൂന്നാമത്തെ ഘട്ട, അതായത് ഫസ്റ്റ് ഘട്ടത്തിൽ ചോദിച്ചിട്ടുള്ളതായിരുന്നു ഇന്ത്യൻ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായ വസ്തുത താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരിക. ഏതാണ്? ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അപ്പം നമുക്ക് ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ച് നോക്കാം കേട്ടോ. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് ചോദ്യം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് വ്യവസ്ഥകളിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിനകത്ത് ഏതാണ് ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്? പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയെന്നതും ഇന്ത്യക്ക് ഡോമിനിയർ പദവി അനുവദിച്ചു എന്നതുമാണ് ഇതിൽ ഉൾപ്പെടാത്ത പ്രസ്താവന. അതായത് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണ സഭയുടെ സമിതി അധ്യക്ഷനായിരുന്ന വ്യക്തി. ഇന്ത്യയുടെ ഭരണഘടനയുടെ നിർമ്മാണ സഭയുടെ സമിതി അധ്യക്ഷനായിരുന്ന വ്യക്തി ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. ഈ ചോദ്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. എത്രയോ പരീക്ഷയിൽ attender, female, fire, Khadi board, university L G S, Khadi board L D C, tenth level prelim stage one, tenth level prelim stage four, അല്ല സിക്സ്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസ് തുടങ്ങിയ എല്ലാ പരീക്ഷയിലും ഏകദേശം ഒരു എട്ടൊമ്പത് പരീക്ഷകളിൽ ആവർത്തിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭയുടെ സമിതി അധ്യക്ഷൻ ആരായിരുന്നു എന്നത്. ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? അതാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇനി ഈ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സെക്രട്ടറി ആരായിരുന്നു? എച്ച് വി ആർ അയ്യങ്കാർ ആയിരുന്നു. ആരായിരുന്നു? H V Iyengar. H V R Iyengar ആയിരുന്നു എന്ത്? നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സെക്രട്ടറി എന്ന് പറയുന്നത് കേട്ടോ. ഇനി അതുപോലെ ഇന്ത്യൻ ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത്, ഇന്ത്യൻ ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് ആരായിരുന്നു? വസന്ത് കൃഷ്ണ വൈദ്യ ആയിരുന്നു കേട്ടോ. വസന്ത് കൃഷ്ണ വൈദ്യ ആയിരുന്നു എന്ത്? നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത്. അതുകൂടി ഇതിൻ്റെ കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കണേ. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ മെയിൻസ് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു ഇത്. ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? മൂന്ന് പ്രസ്താവനയും ശരിയാണ് കേട്ടോ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലല്ല തെരഞ്ഞെടുക്കുന്നത്. ശരിയാണോ? ശരിയാണ്. എല്ലാ മതത്തിലെയും പ്രതിനിധികൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നു. ശരിയാണോ? ശരിയാണ്. രാഷ്ട്രീയ പാർട്ടികളിൽ കോൺഗ്രസിനാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്. ശരിയാണോ? ശരിയാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് പ്രസ്താവനകളും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയും ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിൽ ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന? ക്യാബിനറ്റ് മിഷൻ പദ്ധതി പ്രകാരമാണ് രൂപം കൊണ്ടത്. ശരിയാണോ? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. മൂന്ന് മലയാളി വനിതകൾ പങ്കെടുത്തു. ശരിയാണോ? അതും ശരിയാണല്ലേ. ഇനി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ആണോ? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നോ? ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരം സ്ഥാപിക്കപ്പെട്ടു. ശരിയാണോ? ശരിയായിട്ടുള്ള പ്രസ്താവനയാണല്ലേ. അതുപോലെ തന്നെ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച ജവഹർലാൽ നെഹ്റു ആണ്. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച ജവഹർലാൽ നെഹ്റു അല്ലേ? അതെ. ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ആണോ? അല്ല. ഭരണഘടനാ ഉപദേശകൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ആണോ? അല്ല. അപ്പോൾ ഒന്നും രണ്ടും പ്രസ്താവനയാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ഒരു ചോദ്യം പരിചയപ്പെടാം.
ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആരെയാണ്? ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. പലതവണ പ്രീവിയസ് ഇയർ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി. ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇനി ബി ആർ അംബേദ്കർ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ബി ആർ അംബേദ്കർ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം ഏതാണ്? അത് ബംഗാളാണ്. ഏതാണ്? ബംഗാളാണ് കേട്ടോ. അതൊന്ന് നിങ്ങളൊന്ന് ഓർത്തിരിക്കണേ. ഇനി അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ അവസാന ഡ്രാഫ്റ്റ് അംബേദ്കർ ആദ്യമായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചതെന്നാണെന്ന്. ഇന്ത്യൻ ഭരണഘടനയുടെ അവസാന ഡ്രാഫ്റ്റ് അംബേദ്കർ ആദ്യമായിട്ട് എന്താണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചതെന്നാണെന്ന്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നവംബർ നാലിനാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നവംബർ നാലിനാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അവസാന ഡ്രാഫ്റ്റ് അംബേദ്കർ ആദ്യമായി ഭരണഘടനയിൽ അവതരിപ്പിക്കുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ സെക്കൻഡ് റീഡർ റീഡിംഗ് പൂർത്തിയാക്കിയതെന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ സെക്കൻഡ് റീഡിംഗ് പൂർത്തിയാക്കിയതെന്നാണെന്ന്. എന്നാണ് ഇന്ത്യൻ ഭരണഘടനയുടെ സെക്കൻഡ് റീഡിംഗ് പൂർത്തിയാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ പതിനേഴാം തീയതിയാണ് കേട്ടോ. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ പതിനേഴാം തീയതിയാണ് എന്താണ് സെക്കൻഡ് റീഡിംഗ് പൂർത്തിയാക്കുന്നത്. ഇനി അവസാനത്തേതും മൂന്നാമത്തേതുമായ റീഡിംഗ് നടത്തിയ വർഷം, അവസാനത്തേതും മൂന്നാമത്തേതുമായ റീഡിംഗ് നടത്തിയത് എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ പതിനാലിന് തുടങ്ങി ഇരുപത്തിയാറിന് അവസാനിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ പതിനാലിന് തുടങ്ങി ഇരുപത്തിയാറിന് അവസാനിച്ചാണ് തേർഡ് റീഡിങ്. തേർഡ് റീഡിങ്ങോടുകൂടി അവസാനത്തെ റീഡിംഗ് ആണ് കേട്ടോ അത്. അതും ഇതിൻ്റെ കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കണേ. ഇനി അടുത്തത്, ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നതെന്ന് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതാം തീയതി. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതാം തീയതിയാണ് കേട്ടോ. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത ജോഡികൾ ഏതെല്ലാം? ഇതിൽ ശരിയല്ലാത്തത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ, ശരിയാണോ? ശരിയായിട്ടുള്ള പ്രസ്താവനയാണല്ലേ. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ, ശരിയാണോ? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് കേട്ടോ. ഇനി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനായിരുന്നു, ശരിയാണോ? ശരിയാണ്. സച്ചിദാനന്ദ സിൻഹ ഭരണഘടനയുടെ ആമുഖം എഴുതി, ശരിയാണോ? തെറ്റാണല്ലേ. അപ്പോൾ ഇതിനകത്ത് രണ്ടും നാലുമാണ് തെറ്റായിട്ട് വരുന്ന പ്രസ്താവനകളെന്ന് പറയുന്നത്. അതും ഇതിൻ്റെ കൂടെ ഒന്ന് ഓർത്തിരിക്കണേ. ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണല്ലേ. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഭരണഘടന നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. ആരാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ കൂടിയാണ് ആര്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? അത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. അതുപോലെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിലെ അധ്യക്ഷനും ആര് തന്നെയാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് അത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ആര്? വസന്ത് കൃഷ്ണ വൈദ്യ ആണ് കേട്ടോ. അതും ഇതിൻ്റെ കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത്, ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ നിങ്ങളൊന്ന് ഓർത്തിരിക്കണം. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യമായി അഭിസംബോധന ചെയ്ത വ്യക്തി ആരാണത്? ജെ ബി കൃപാലിനി. ആരാണ്? ജെ ബി കൃപാലിനിയാണ്. ആരാണ് ജെ ബി കൃപാലിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത വ്യക്തിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ I N സിയുടെ പ്രസിഡന്റ് ആയിരുന്നു ആര്? ജെ ബി കൃപാലിനി. അതും കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കണം കേട്ടോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ജെ ബി കൃപാലിനി ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തതും ജെ ബി കൃപാലിനി തന്നെയാണ്. അതുപോലെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ഡി പി ഗൈദന്റെ നേതൃ നിര്യാണത്തിലുണ്ടായ ഒഴിവിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗമാണ് ഡി ഡി കൃഷ്ണമാചാരി. അതും കൂടെ നിങ്ങൾ ഇതിൻ്റെ കൂടെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള എല്ലാ പോയിന്റുകളും ഒന്ന് ഓർത്തിരുന്ന് പഠിച്ചിട്ട് പോകണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.